ബീഹാറിലെ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. സെപ്റ്റംബർ ഒന്നിനാണ് യാത്ര അവസാനിക്കുന്നത്. അതിനോടകം ഏതാണ്ട് പതിനാറ് ദിവസം നീളുന്ന യാത്ര ഇരുപത് ജില്ലകളിലായിട്ട് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ആണ് പിന്നിടുക. ഇതിനോടകം തന്നെ പിന്നിട്ട വഴികളിലെല്ലാം അഭൂതപൂർവമായ ജനപിന്തുണയാണ് ഈ യാത്രയ്ക്ക് ലഭിക്കുന്നത്. അത് നേരത്തെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച പല വിഷയങ്ങൾക്കുമുള്ള ഒരു പിന്തുണ കൂടിയാണ്. പ്രത്യേകിച്ചും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി എന്ന ആരോപണം, അദ്ദേഹം തെളിവുകൾ നിരത്തിയാണ് അത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. അത് സാധാരണ ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്നതാണ് ബീഹാറിന്റെ ഗ്രാമവീഥികളിൽ രാഹുൽ ഗാന്ധിയെ കാത്തു നിൽക്കുന്ന, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ടർ അധികാർ യാത്രയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടെത്തുന്ന ജനസമുദ്രം അത് നൽകുന്ന ഒരു സന്ദേശം അതാണ്. രാഹുൽ ഗാന്ധിക്കൊപ്പം തങ്ങളുണ്ട്, സാധാരണ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ട് എന്ന് വിളിച്ചു പറയുന്ന ഒരു കാഴ്ചയാണ് ബീഹാറിന്റെ ഗ്രാമവീഥികളിലൂടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്. നിരവധി നേതാക്കളൊക്കെ തന്നെ, ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലെ ആ മുന്നണിയിലെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ ഈ യാത്രയ്ക്ക് ഓരോ ദിവസവും പിന്തുണയായി അർപ്പിച്ചെത്തുന്നുണ്ട്. ഓരോ ദിവസവും രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനൊപ്പം തന്നെ എം പി കനിമൊഴി ഉൾപ്പെടെയുള്ളവർ ഈ യാത്രയിൽ പങ്കെടുക്കും. കഴിഞ്ഞ ദിവസമാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഒപ്പം തന്നെ കർണാടകയിലെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ കൂടിയായ ഡി കെ ശിവകുമാർ ഈ യാത്രയിൽ പങ്കെടുത്തത്. അദ്ദേഹം ഈ യാത്രയിൽ പങ്കെടുക്കുകയും അവിടുത്തെ ഒരു ആംബിയൻസ് മനസ്സിലാക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് ഇത്തവണ ബീഹാറിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലേറും എന്നതാണ്. അതിന് അദ്ദേഹം പ്രധാനമായും പറയുന്ന കാരണം, ഈ ബീഹാറിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തുന്ന ഈ വോട്ടർ അധികാർ യാത്ര ഇതൊരു ഗെയിം ചേഞ്ചറായിട്ട് മാറിയിരിക്കുകയാണ്. വലിയ ഒരു ജനപിന്തുണ ഈ യാത്രയ്ക്ക് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും യുവാക്കളുടെ പിന്തുണയാണ് അതിന് ലഭിക്കുന്നത്. കാരണം യുവാക്കൾ രാഹുൽ ഗാന്ധിയുടെ ഈ പ്രചരണം, വോട്ടർ അധി വോട്ട് ചോരി എന്ന് പറയുന്ന ഈ ആരോപണം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിലൊരു യുവാക്കളുടെ അഭൂതപൂർവമായ ഒരു അനിതര സാധാരണമായ ഒരു പിന്തുണ താൻ മറ്റെവിടെയും കണ്ടിട്ടില്ല. സാധാരണ ജനങ്ങളെല്ലാം തന്നെ ഇളകി രാഹുൽ ഗാന്ധിക്കൊപ്പം ചേരുന്ന ഒരു കാഴ്ചയാണ് തനിക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് വലിയ നേരിയ വ്യത്യാസത്തിനാണ് ഇന്ത്യ സഖ്യത്തിന് അവിടെ ഭരണം നഷ്ടമായത്. ചില രാഷ്ട്രീയ കളമാറ്റലും ഒക്കെ തന്നെ നടന്നതിന് പിന്നാലെയാണ് ആ ഭരണം അവിടെ ഇന്ത്യ സഖ്യത്തിന് നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ഇത്തവണ അതിന് ഒരു മാറ്റമുണ്ടാകും. ആ ഇന്ത്യ സഖ്യം ബീഹാറിൽ അധികാരം പിടിക്കുമെന്ന് ഡി കെ ശിവകുമാർ പറയുന്നു. നമുക്കറിയാം, കർണാടകയിൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം കോൺഗ്രസ് എത്ര സീറ്റ് നേടുമെന്ന് വളരെ കൃത്യമായി പ്രവചിച്ച ഒരാളാണ്. അത്തരത്തിൽ ആ ഒരു ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കിക്കൊണ്ട് പ്രവചനം നടത്താൻ കഴിയുന്ന ഒരു നേതാവ് കൂടിയാണ് ഡി കെ ശിവകുമാർ എന്നത്. നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്ന് അദ്ദേഹം പറഞ്ഞു. കൃത്യം നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകളാണ് ഇക്കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കർണാടകയിൽ ലഭിച്ചത്. അതിനുശേഷം ആ വിഷയത്തിൽ അദ്ദേഹം നടത്തിയ പ്രതികരണവുമൊക്കെ തന്നെ വളരെ പ്രചരണം നേടിയിരുന്നു. എന്തുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് പ്രവചിക്കാൻ കഴിഞ്ഞത് എന്ന ചോദ്യത്തിന് തനിക്ക് ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ കഴിഞ്ഞു, താഴെ തട്ട് മുതലുള്ള ആ പൾസ് തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ കൃത്യമായ ഒരു വിലയിരുത്തൽ നടത്താൻ കഴിഞ്ഞത്. സമാനമായ രീതിയിൽ തന്നെയാണ് ബീഹാറിന്റെ ഒരു ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി അവിടുത്തെ ഒരു ഓളം തനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ശിവകുമാർ പറയുന്നത് ഇന്ത്യ സഖ്യം അധികാരം നേടുമെന്നാണ്. അത് അങ്ങനെ നമുക്ക് എഴുതിത്തള്ളാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചും ഈ യാത്രയ്ക്ക് ലഭിക്കുന്ന ഒരു പിന്തുണ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ജനങ്ങൾ, ജീവിതത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ, കർഷകരാകട്ടെ, മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ, ദിവസവേതന തൊഴിലാളികളാകട്ടെ, മറ്റ് അല്ലാതുള്ള ജീവനക്കാരാകട്ടെ, അവരൊക്കെ തന്നെയും അവരുടെയൊക്കെ തന്നെ മേഖലകളിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങി ചെന്നുകൊണ്ട് അവരുമായിട്ട് ഇടപഴകുന്ന കാഴ്ച കാണുന്നു. കഴിഞ്ഞ ഒരു ദിവസം പുറത്തു വന്ന ഒരു ചിത്രമെന്ന് പറയുന്നത് ഈ മഖാന കൃഷിക്കാരുടെ ഒപ്പം ചെന്നുകൊണ്ട് ആ കൃഷിയിടത്തിലേക്ക് രാഹുൽ ഗാന്ധി ഇറങ്ങുകയാണ്. അവിടെ ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു. നമുക്കറിയാം, മഖാന എന്ന് പറയുന്നത് ബീഹാറിലെ വളരെ നിർണായകമായ ഒരു കൃഷി വിഭാഗമാണ്. ഇന്ത്യയിലെ തന്നെ മഖാനയുടെ എൺപത് ശതമാനവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ബീഹാറിലാണ്. അത്തരത്തിൽ ഈ കർഷകർ അനുഭവിക്കുന്ന, മഖാന കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, അവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ സകൂതം കേട്ടുനിന്ന രാഹുൽ ഗാന്ധി അവരോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു. അങ്ങനെ ഓരോ മേഖലയിലെയും ആളുകളുടെ പ്രശ്നങ്ങൾ, യുവാക്കളുടെ പ്രശ്നങ്ങൾ, വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ ഒരാളായി നിന്നുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പഠിക്കുകയും അതിനുള്ള പരിഹാരങ്ങൾക്ക് തന്നാൽ കഴിയുന്നത് ചെയ്യാനുള്ള ഒരു വാഗ്ദാനം അദ്ദേഹം നൽകുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഡി കെ ശിവകുമാർ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ഇന്ത്യ സഖ്യം ഇവിടെ പല കാര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആ വാഗ്ദാനങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ, അത് പൂർണ്ണമായും നടപ്പിലാക്കാം, അതിന് ഇന്ത്യ സഖ്യം പ്രതിജ്ഞാബദ്ധമാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ യാത്ര സെപ്റ്റംബർ ഒന്നിന് അവസാനിക്കുമ്പോൾ അത് വലിയ ഒരു ഊർജമായിട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് വലിയൊരു ഊർജമായിട്ട് അത് ഇന്ത്യ സഖ്യത്തിന് മാറും. ഇതിനിടയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അത് രൂക്ഷമായ വിമർശനങ്ങൾ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ബീഹാറിൽ നടപ്പിലാക്കിയ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതിലൂടെ സാധാരണക്കാരുടെ വോട്ടവകാശം ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ വോട്ട് മോഷണമാണ് എന്നൊരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതായത് ബി ജെ പിയുമായി ചേർന്നുകൊണ്ട് അത്തരമൊരു നീക്കത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകുന്നു.
അറുപത്തഞ്ച് ലക്ഷം ആളുകളെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും കരട് വോട്ടർ പട്ടികയിൽ നിന്നും ഈ എസ് ഐ ആറിന് ശേഷം നീക്കം ചെയ്തത്. എന്നാൽ ആ വിഷയത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ നിരവധി പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകി. എന്നാൽ ബി ജെ പിയിൽ നിന്ന് ഒരു പരാതി പോലും ലഭിച്ചില്ല. അത് ഈ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിലുള്ള ഒത്തുകളിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന വിമർശനം രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നുണ്ട്. അതിനൊന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി പറയാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ബീഹാറിൽ ചെന്നിട്ടും അദ്ദേഹവും ഈ വിഷയം അഡ്രസ് ചെയ്തില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും വോട്ട് ചോരി എന്ന് പറയുന്ന ആ വിമർശനം അല്ലെങ്കിൽ ആ ഒരു ആരോപണം നേരത്തെ കർണാടകയിലെ ഒരു നിയമസഭാ മണ്ഡലം എടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി തെളിയിച്ച സംഭവമാണ്. മഹാരാഷ്ട്രയിലെ സമാനമായ ആരോപണം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ആ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് വോട്ടർ അധികാർ യാത്ര എന്ന ഒരു യാത്രയുമായി രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ അവിടുത്തെ ആർ ജെ ഡിയുടെ നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവും ചേർന്നുകൊണ്ട്, ഇപ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, ആ യാത്ര നടത്തുന്നത്. ആ യാത്ര സമാപിച്ചു കഴിയുമ്പോൾ ആ ഈ പറയുന്നത് പോലെ ഈ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ നീക്കങ്ങൾക്കുള്ള അല്ലെങ്കിൽ ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിലുള്ള ഒരു കൂട്ടുകച്ചവടം, അതിനെതിരായ ഒരു ജനവികാരം ഇളക്കിക്കൊണ്ടുവരാനായിട്ട് പൂർണ്ണമായിട്ടും ഇന്ത്യ സഖ്യത്തിന് കഴിയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഒരു അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ബഹുജന പിന്തുണ ഇതിന് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ യുവാക്കളുടെ പിന്തുണ അതിന്, യുവതി യുവാക്കളുടെ ഒരു പിന്തുണ അതിന് ലഭിക്കുന്നു. ഓരോ മേഖലകളിലെ യാത്രയിലും നിരവധി ആളുകൾ അദ്ദേഹത്തെ കാണാനായിട്ട് എത്തുന്നുണ്ട്. ഈ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അവിടെ അവർ കേട്ടിരിക്കുന്നുണ്ട്. നിരവധി പേർ പരാതിയുമായിട്ട് രംഗത്തെത്തുന്നുണ്ട്. അതൊക്കെ തന്നെ വ്യക്തമാക്കുന്നത് ഈ വിഷയത്തിൽ, ആ ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയത്തിൽ തങ്ങൾക്ക് ആ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയെ തങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം തന്നെ ആ നിലവിൽ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നം, അതിൽ തങ്ങൾ ഖിന്നരാണ്, അല്ലെങ്കിൽ തങ്ങൾക്ക് വലിയൊരു ജനവികാരം ഉണ്ട്, അതിനെതിരായിട്ടൊരു ജനവികാരം ഉണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ടർ അധികാർ യാത്രയിൽ കാണുന്ന ജനപങ്കാളിത്തം.